സീതയുടെ പാതിവ്രത്യം ജഗത് പ്രസിദ്ധമാണല്ലോ. ഭർത്താവിനെ മനസാ വാച കർമ്മണ അനുഗമിക്കുന്ന പതിവ്രത രത്നമാണ് സീത. സമ്പന്നതയിൽ കഴിഞ്ഞിരുന്ന സീത വനവാസ സമയത്ത് സർവസുഖങ്ങളും ത്യജിച്ച് കാഷായ വസ്ത്രധാരിണിയായി സ്വപതിയെ സന്തോഷത്തോടെ അനുഗമിച്ചു എന്നാണ് നാം പൊതുവെ കേട്ടിട്ടുള്ളത്. സീതയുടെ വനവാസകാലത്തെ സകല ചിത്രങ്ങളിലും സീത കാഷായ വേഷധാരിണിയാണ്. എന്നാൽ ഒരു ചിത്രവും കൂറു പുലർത്തുന്നില്ല എന്നതാണ് സത്യം. കാഷായ വസ്ത്രമാണോ വാൽമീകി രാമായണത്തിൽ പറയുന്നത്? രാമലക്ഷ്മണന്മാർ ധരിച്ചതുപോലും കാഷായ വസ്ത്രം ആയിരുന്നില്ല. ചീരം എന്ന പദമാണ് വാൽമീകി അവിടെ പറയുന്നത്. അത് തുണി കൊണ്ടുണ്ടാക്കിയ വസ്ത്രമല്ല, മറിച്ച് മരത്തിൻ്റെ തൊലിയിൽ നിന്നുണ്ടാക്കുന്ന ഒരു വസ്ത്രമാണത്, അല്ലാതെ കാഷായ വസ്ത്രം അല്ല. എന്നാൽ സീതയുടെ കാര്യത്തിൽ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞുമറിയുകയാണ് ചെയ്യുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. ഭരതന് അവകാശപ്പെട്ടിരുന്ന അയോധ്യയുടെ രാജപദവി ശ്രീരാമന് ചതിയിലൂടെ നൽകാൻ ദശരഥൻ തീരുമാനിക്കുന്നു. എന്നാൽ കൈകേയിയുടെ ഇടപെടൽ മൂലം ആ അധികാരം ഭരതന് ലഭിക്കുക മാത്രമല്ല, രാമൻ 14 വർഷങ്ങൾ വനവാസത്തിന് പോകണമെന്ന അവസ്ഥയും സംജാതമാകുന്നു. രാമനും ലക്ഷ്മണനും രാജകീയ വേഷങ്ങളെല്ലാം കളഞ്ഞിട്ട് മുനിമാർക്ക് യോജിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നാണ് വാൽമീകി പറയുന്നത്. കൈകേയിയാണ് ഇവർക്ക് ചീരം നൽകുന്നത്. ചീരമെന്നാൽ മരവുരി. പതിവ്രതയായ സീതയ്ക്ക് കൈകേയി മരവുരി കൊടുക്കുമ്പോൾ സീതയ്ക്കുണ്ടാകുന്ന ഭാവം വാൽമീകി വ്യക്തമായി പറയുന്നുണ്ട്. വാൽമീകി രാമായണം 2-ാം അധ്യായത്തിലെ 37-ാമത്തെ സർഗത്തിലെ 9-ാമത്തെ ശ്ലോകമാണത്. അധാത്മപരിധാനാർത്ഥം സീതാ കൗശേയവാസിനി സമീക്ഷ്യ ചീരം സംത്രസ്ത പൃഷതി വാഗുരാമിവ. അതായത് പട്ടുവസ്ത്രം ധരിക്കുന്നവളായ സീതാദേവി ഒരു മരവുരിയെ അപ്പോൾ തനിക്ക് ധരിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ പെൺമാൻ തന്നെ പിടിപ്പാൻ ഇടുന്ന വലയെ കണ്ടാൽ എന്ന പോലെ നടുങ്ങിത്തെറിച്ചു. ഒരു പെൺമാൻ വലയിടുന്ന ആളെ കണ്ടിട്ട് നടുങ്ങിത്തെറിക്കുന്ന പോലെയാണ് മരവുരിയും കൊണ്ട് കൈകേയി വന്നപ്പോൾ അവൾക്ക് തോന്നിയത് എന്ന് വളരെ ഭംഗിയായ ഒരു ഉപമ വാൽമീകി അവർ പറയുന്നുണ്ട്. പിന്നീട് വളരെ മനസ്താപത്തോടുകൂടി കരഞ്ഞുകൊണ്ട് ആ മരവുരി സീത സ്വീകരിക്കുന്നു. വളരെ സന്തോഷത്തോടെ അല്ല ആ വസ്ത്രം സീത സ്വീകരിക്കുന്നത് എന്നർത്ഥം.
വേറെ നിവൃത്തിയില്ലാതെയാണ് അവൾ ആ മരവുരി സ്വീകരിക്കുന്നത്. സുഖലോലുപതയിൽ കഴിഞ്ഞ സീത മറുത്തൊരക്ഷരം പോലും പറയാതെ മരവുരിയും ധരിച്ച് രാമന്റെ കൂടെ ഇറങ്ങിയവളാണ് എന്ന് രോമാഞ്ച കഞ്ചുകിതരായി പറയുന്ന സംഘമിത്രങ്ങളെ ചാർവാകൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇക്കാര്യം ഒന്ന് സൂചിപ്പിച്ചു പോയത്. നമുക്ക് വീണ്ടും ആ സന്ദർഭത്തിലേക്ക് വരാം. കയ്യിൽ മരവുരി വാങ്ങിയിട്ട് അതെങ്ങനെ ഉടുക്കണമെന്നറിയാതെ സീത പരിഭ്രമിച്ചു നിൽക്കുകയാണ്. അതേസമയം ശ്രീരാമൻ സീതയുടെ കയ്യിൽ നിന്നും മരവുരി വാങ്ങിയിട്ട് സീതയുടെ പട്ടുവസ്ത്രത്തിന് മുകളിലൂടെ തന്നെ അതിനെ ഉടുപ്പിക്കുന്നു. പട്ടുവസ്ത്രം മാറ്റാതെ മുകളിൽ അതിനെ ഉടുപ്പിക്കുന്നു. എന്നാൽ വസിഷ്ഠൻ ഇത് കണ്ടു നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരികയും ഇതിനെ എതിർക്കുകയും വനവാസം രാമന് മാത്രമാണ് വിധിച്ചത്, സീത അത് ധരിക്കേണ്ടതില്ല എന്ന് വാദിക്കുകയും ചെയ്യുന്നു. ദശരഥ മഹാരാജാവും അതിനെ ശരിവയ്ക്കുന്നു. സർവാഭരണ വിഭൂഷതയായി തന്നെ സീത കാട്ടിലേക്ക് പോകട്ടെ എന്ന് ദശരഥൻ നിർദ്ദേശിക്കുന്നു. വാൽമീകി രാമായണം 2:38-6 അതിൽ പറയുന്ന ഇപ്രകാരമാണ്: ചീരാണ്യാപാസ്യ ജനകസ്യ കന്യ നേയം പ്രതിജ്ഞാ മമ ദത്തപൂർവ യഥാസുഖം ഗച്ഛതു രാജപുത്രി വനം സമഗ്ര സഹ സർവരത്നൈ. അതായത് ജനക മഹാരാജാവിന്റെ പുത്രിയായ ഇവൾ മരവുരികളെ കളയട്ടെ, ഈ നിബന്ധന ഞാൻ കൊടുത്ത വരത്തിൽ ഉൾപ്പെട്ടതല്ല. രാജകുമാരിയായ ഇവൾ സർവാഭരണങ്ങളോടും കൂടിയവളായി, സർവസമ്പൂർത്തിയോടും കൂടിയവളായി, സമഗ്രയായി ഇഷ്ടപ്രകാരം സുഖമായി വനത്തിലേക്ക് പോകട്ടെ എന്നാണ് ദശരഥൻ അവിടെ ആജ്ഞാപിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഒരു വർഷത്തേക്കോ ഒരു മാസത്തേക്കോ ഒന്നും അല്ല കൊടുത്തുവിടേണ്ടത്, 14 വർഷങ്ങൾക്കു വേണ്ടി വരുന്നതായ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും ഉടൻ തയ്യാറാക്കാൻ ദശരഥൻ ഉത്തരവിടുന്നു. വാൽമീകി രാമായണം 2:39-15. വാസാംസി ച മഹാർഹാണി ഭൂഷണാനി വരാണി ച വർഷാണ്യേതാനി സംഖ്യായ വൈദേഹ്യ ക്ഷിപ്രമാനയ. നോക്കൂ, വൈദേഹിക്കു വേണ്ടി ഏതാനി വർഷാണി ഇത്രയും സംവത്സരങ്ങൾക്കും സംഖ്യയായ കണക്കാക്കിക്കൊണ്ട് വേണ്ടതായ മഹാർഹാണി ശ്രേഷ്ഠങ്ങളായ വാസാംസി വരാണി ഭൂഷണാനി പീതാംബരങ്ങളെയും വസ്ത്രങ്ങളെയും ഉടയാടകളെയും ഉത്തമങ്ങളായ ആഭരണങ്ങളെയും ക്ഷിപ്രം ആനയ ശീഘ്രത്തിൽ കൊണ്ടുവരൂ എന്നാണ് ദശരഥൻ ആജ്ഞാപിക്കുന്നത്. 14 വർഷം അവൾ കൊടുക്കേണ്ട പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും പെട്ടെന്ന് തയ്യാറാക്കൂ എന്ന് ദശരഥൻ ആജ്ഞാപിക്കുകയാണ് ഈ ശ്ലോകത്തിൽ.
ഉടൻ സുമന്ത്രർ ഖജനാവിൽ ചെന്ന് സീതയ്ക്ക് 14 വർഷങ്ങൾ ധരിക്കാൻ ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും പെട്ടിയിലാക്കി തയ്യാറാക്കി സീതയുടെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അന്തഃപുര സ്ത്രീകൾ സീതയെ പട്ടുവസ്ത്രം ഉടുപ്പിക്കുന്നു. അവളെ രാമനുടുപ്പിച്ച ചീരം അഴിച്ചു ദൂരെ എറിയുന്നു. സർവ ആഭരണങ്ങളും അവളെ അണിയിക്കുകയും ചെയ്യുന്നു. രാമായണത്തിന്റെ 2.39-17 പറയുന്ന ഭാഗമാണത്. സംശയമുണ്ടെങ്കിൽ ചാർവാകൻ ആ ശ്ലോകം തന്നെ പറഞ്ഞു കേൾപ്പിക്കാം. സാ സുജാത സുജാതാനി വൈദേഹി പ്രസ്ഥിതാ വനം ഭൂഷയാമാസ ഗാത്രാണി. ശരീരത്തെ അലങ്കരിച്ചു. തൈർ വിചിത്രൈ വിഭൂഷണൈ, അവിടെ കൊണ്ടുവരപ്പെട്ട വിവിധങ്ങളായ വിചിത്രങ്ങളായ ആഭരണങ്ങളെ കൊണ്ടും ആടകളെ കൊണ്ടുമെല്ലാം സീതയെ അവർ അലങ്കരിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്. ഒടുവിൽ കാട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുമന്ത്രർ തേരിൽ കയറ്റി വയ്ക്കുന്ന സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ രാമായണത്തിൽ കൊടുക്കുന്നുമുണ്ട്. അയോധ്യാകാണ്ഡത്തിൽ തന്നെ 55-ാം സർഗത്തിലെ 18-ാമത്തെ ശ്ലോകം അതാണ് പറയുന്നത്. അവിടെ ശ്രീരാമൻ തന്നെയാണ് സീതയുടെ അരികത്ത് ആ പെട്ടിയും, അതായത് ആഭരണങ്ങളും വസ്ത്രങ്ങളും അടങ്ങിയ പെട്ടി രാമൻ തന്നെയാണ് എടുത്തു വയ്ക്കുന്നതെന്നാണ് വാൽമീകി അവിടെ പറഞ്ഞിരിക്കുന്നത്. പാർശ്വേച്ച തത്ര വൈദേഹ്യ വസനെ ഭൂഷണാനിജ, വൈദേഹിയുടെ വസനങ്ങളും ഭൂഷണങ്ങളുമെല്ലാം പാർശ്വേ അവളുടെ അരികത്ത് തന്നെ കഠിനകാജം രാമശ്ചക്രേ സഹായുധൈ, രാമന് കൊണ്ടുപോകേണ്ട ആയുധങ്ങളോടുകൂടി, അതായത് കഠിനജം തുടങ്ങിയ ആയുധം, മൺവെട്ടി, തോൽക്കൊട്ട മുതലായ ആയുധങ്ങളോട് കൂടി തന്നെ അവൾക്ക് വേണ്ട ആഭരണങ്ങളും അതിനകത്ത് കയറ്റിവെക്കുന്നു ശ്രീരാമൻ തന്നെ. സീതയ്ക്ക് 14 വർഷത്തേക്കുള്ള ആഭരണങ്ങൾ കണക്കാക്കി കൊടുത്തു വിട്ടു എന്ന് പറയുന്ന ഭാഗം മറ്റൊരിടത്തു കൂടി പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് മാത്രമല്ല വാൽമീകി പറയുന്നത്, മറ്റൊരിടത്തു കൂടി പറയുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിൽ തന്നെ 40-ാം സർഗത്തിൽ 16-ാമത്തെ ശ്ലോകം പറയുന്നതും ഇങ്ങനെയാണ്. വനവാസം ഹി സംഖ്യായ വാസാംസ്യാഭരണാനി ച ഭർത്താരം അനുഗച്ഛന്ത്യൈ സീതായൈ ശ്വശുരോദദൗ. സീതയ്ക്കു വേണ്ടി ശ്വശുരനായിട്ടുള്ള ദശരഥൻ നൽകുന്നു എന്ത്? ഭർത്താവിനെ അനുഗമിക്കുന്ന സീതയ്ക്കു വേണ്ടി വനവാസം ഹി സംഖ്യായ, വനവാസം എത്ര നാളുണ്ടെന്ന് കണക്കാക്കിയിട്ട് വാസാംസി ആഭരണാനി, വാസാംസി എന്ന് പറഞ്ഞാൽ വസ്ത്രങ്ങളും ആഭരണാനി ആഭരണങ്ങളും അദ്ദേഹം നൽകിവിട്ടു എന്ന് വ്യക്തമായി അവിടെയും കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വനത്തിലെത്തിയ സീത ഈ ആഭരണങ്ങൾ ധരിക്കാതെ ഇരുന്നോ എന്ന് ചിലർക്ക് സംശയമുണ്ടാകും. ഇല്ല, ഒരു ദിവസം പോലും അവൾ ആഭരണങ്ങളോ പട്ടുവസ്ത്രങ്ങളോ ഉടുക്കാതിരുന്നിട്ടില്ല. വനത്തിലൂടെ യാത്ര ചെയ്തത് മുഴുവൻ ഇതെല്ലാം അണിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഒടുവിൽ രാവണൻ സീതയെ അപഹരിക്കുന്ന സമയത്തും സീതയുടെ സ്വർണ്ണാഭരണങ്ങൾ ഉടഞ്ഞു വീഴുന്ന രംഗം വാൽമീകി വർണ്ണിച്ചിരിക്കുന്നുണ്ട്.
രാവണൻ അവളെ കയറിപ്പിടിക്കുമ്പോൾ സീത തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ ഒന്നൊന്നായി അഴിച്ച് താഴേക്ക് ഇട്ടുകൊടുക്കുന്ന രംഗം വാൽമീകി പറയുന്നുണ്ട്. താം ക്ലിഷ്ടമാല്യാഭരണാം വിലപന്തീം അനാഥവത് അഭ്യധാവത് വൈദേഹീം രാവണോ രാക്ഷസാധിപ എന്നൊക്കെ പറയുന്ന ഭാഗത്ത് കൃത്യമായി അത് പറയുന്നുണ്ട്. തസ്യസ്താന്യഗ്നിവർണ്ണാനി ഭൂഷണാനി മഹീതലേ സഘോഷണ്യാവകീര്യന്ത ക്ഷീണാസ്ഥാര ഇവാംബരാത്. ആകാശത്ത് നിന്ന് താഴേക്ക് വീഴുന്ന നക്ഷത്രങ്ങളെപ്പോലെയുള്ള സ്വർണ്ണാഭരണങ്ങൾ സീത താഴേക്ക് താഴേക്ക് ഇട്ടുകൊണ്ടിരുന്നു എന്ന ഭാഗമാണ് അത്. കാര്യങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെട്ട് കാണുമെന്ന് ചാർവാകന് തോന്നുന്നു. പതിവ്രതയായ സീത വനത്തിലേക്ക് യാത്രയായത് 14 വർഷം അണിയാനുള്ള പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളുമായിട്ടായിരുന്നു എന്ന കാര്യം വാൽമീകിയുടെ നാവിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. രാമലക്ഷ്മണന്മാരുടെ കൂടെ സീത സകല ആഡംബരങ്ങളും ഉപേക്ഷിച്ച് കാഷായ വസ്ത്രധാരണിയായിട്ടാണ് വനത്തിലേക്ക് പോയത് എന്ന് പറയുന്നവരോട് ഒന്ന് രാമായണം വായിച്ചു നോക്കൂ എന്ന് മാത്രമേ ചാർവാകന് പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.